എന്റെ വളരെ അടുത്ത സുഹൃത്തായ ഒരു വേറൊരു സുഹൃത്തിന്റെ പേരും കൂടി പറഞ്ഞിരുന്നു. ഈ രണ്ടുപേരും ഞാൻ ഇമ്മീഡിയറ്റ്ലി കോൾ ചെയ്ത് സംസാരിച്ചു. ഇങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്. It is a very, sorry, ഭയങ്കര ക്രിമിനൽ സ്പേസിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത് എന്നോട്. ഈ കാര്യങ്ങളാണ് ഞാൻ ഈ അടുത്തായിട്ട് ഓണറബിൾ ഡി ജി പിക്കും എ ഡി ജി പിക്കും വിത്ത് പ്രൂഫുകൾ ഞാൻ അയച്ചു കൊടുത്തേക്കുന്നത്. ഒരാൾ സൈലൻസ് ആയിരുന്നു ഈ കോളിൽ. രണ്ടാമത്തെ ആളെന്ന് വിപിൻ അതിനെ ആം, ഇങ്ങനെ അൺനോൺ നമ്പറിലൊക്കെ വിളിക്കുന്ന കോൾസ് നമ്മൾ എന്റർടൈൻ ചെയ്യരുത്, which is fair. ഞാനത് വിട്ടു കളഞ്ഞു. ഒരു രണ്ട് ദിവസത്തിന്റെ ഗ്യാപ്പിൽ എനിക്ക് പിന്നെയും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. എന്നെ ഒരാൾ വിളിച്ച് ആ, ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായ കാര്യങ്ങൾ എന്നോട് പങ്കുവെച്ചു. അത് മലയാള സിനിമയുടെ വളരെ പ്രോമിനന്റ് ആയ ഒരു ഫീമെയിൽ സിംഗിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അവരെന്നോട് ഇ- ഇവർക്ക് ആ, ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങൾ, എന്നെക്കുറിച്ച് പറഞ്ഞ വളരെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ, that is Vipin എന്ന് പറയുന്ന ആ, എന്റെ സോക്കോൾഡ് മാനേജർ ആയിരുന്നു എന്ന് അവകാശപ്പെടുന്ന വ്യക്തി പങ്കുവെച്ച കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. എന്റെ സ്വഭാവം വെച്ച് ഞാൻ ജെനുവിൻലി ഫസ്റ്റ് ഫോൺ കോൾ ഇയാളെ തന്നെയാണ് വിളിക്കാറ്. ഞാൻ അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാനോ മറ്റും നിൽക്കാറില്ല. എന്നാൽ എന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഡയറക്ടർ ഈ പറയുന്ന ആ, സുഹൃത്തിനെ വിളിക്കുന്നു. ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി. അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ എന്റെ ഡയറക്ടർ സുഹൃത്ത് തിരിച്ചു വിളിച്ചു. ആ, ഉണ്ണി നേരിട്ട് പോയി സംസാരിക്കണം, ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത്. That is, Vipin Kumar എന്ന വ്യക്തി ഇയാളോട് മാപ്പ് പറഞ്ഞു, "He's sorry for what has yes what has happened" എന്ന് മാപ്പ് പറഞ്ഞതുകൊണ്ട് അത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നി. Because ഞാൻ അയാളെ ഒരിക്കലും ആഹ്, അയാൾ അവകാശപ്പെടുന്ന പോലെ ഒരു ഡെസിഗ്നേറ്റഡ് ലെവലിൽ നിൽക്കുന്ന അപ്പുറത്താണ് ഞാൻ കണ്ടത്. ഞാൻ പോയി ഒരു സുഹൃത്തായാണ് കണ്ടിരുന്നത്. Because ഞാൻ കുറച്ചും കൂടി ഡീവിയേറ്റ് ചെയ്ത് പറയാം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് Unni Mukundan ഫിലിംസ് എന്ന സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഒരു തോട്ട് വന്നത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ സിനിമ അവസാനിച്ച് വന്നപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നൊക്കെ ആയി, which is why almost three ഇയേഴ്സോളം ഞങ്ങൾ ഒരു ടീം, ഇതിന്റെ ഒരു എച്ച് ഒ ഡി എന്നുള്ള ഹെഡ് ഓഫ് the departments ഒക്കെ നിൽക്കുന്ന ടീം, വളരെ ഒരു ഒരു ടെക്നിക്കൽ ക്രൂവിനപ്പുറത്ത് ഒരു ഒരു സുഹൃത്ത് ബന്ധത്തിലേക്ക് അത് പോയി.